സൗണ്ട്, നിന്റെ ആ വോയിസ്, നിന്റെ ആ താളം, വീണം, രാഗം, ലയം, ശ്രുതി എല്ലാം കൊണ്ട് നീ മികച്ചുറ്റൊരു കലാകാരനും അതിലുപരി ഒരു അതിലുപരി ഒരു പിന്നണി ഗായകനുമാകാൻ വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ എല്ലാവിധ ആശംസകളും നിനക്ക് നേർന്നുകൊണ്ട് അടുത്ത കമന്റിലേക്ക് പോവാം. കമന്റ് ഇല്ല അളിയാ.
കമന്റില്ല,
എടാ കമന്റ് ഇടറാ.
ആരും കേട്ടില്ല ഈ സോങ്. ഏ ഞാൻ കേട്ടില്ല ഈ സോങ്, കേട്ടിട്ടില്ല ഈ സോങ്. ഇതൊക്കെ കേക്കണ്ടേ ബ്രോ?
ഇതൊക്കെ പാട്ട്, ഇതൊക്കെ ഇതൊക്കെയല്ലേടാ പാട്ട്. ബാക്കി
ഇതൊക്കെയല്ലേ പാട്ട്. അതായത് മറ്റേ ആ ഒരു ആ ച- ആ ഒരു ചാനൽ ഉണ്ടായിരുന്നല്ലോ, ഒരു പ്രോഗ്രാം ടിവിയിൽ, എന്താ ഓർമ്മ പോയി.
മറ്റേ കിരൺ ടി വി ആണോടാ?
അതന്നെ അതന്നെ, കിരൺ ടിവിയില്
ഉം. ഒരു എത്ര മണി? നാല് മണി വൈകുന്നേരം.
വൈകുന്നേരം.
അതല്ലേ?
ഉം, അതന്നെ അതന്നെ.
Yes yes. ഒന്നുകൂടെ പാടേ.
ഏ, ഞാൻ വേറൊരു പാട്ട് പാടാം.
പാടിയോ പാടിയോ.
എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, പൊന്നേ പോയി മറഞ്ഞോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പു ഇനി എന്നിൽ വരുകില്ലേ, എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ, എന്നും വരും വഴിക്കിൽ അവളെന്നോടൊന്നു മിണ്ടാൻ. ചേലിൽ നുണക്കുഴിയൊന്ന് നല്ല പൂ പോലൊന്നു വിരിഞ്ഞ്, നാണിച്ച് കണ്ണൊന്നടച്ച് കാട്ടുമൈനയെ കൂട്ടിലൊളിച്ച്, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, പൊന്നേ പോയി മറഞ്ഞോ ഇനി എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പോ ഇനി എന്നിൽ വരുകില്ലേ. ദൂരത്തു നിന്നൊന്നു കണ്ടാൽ വേഗമേറുന്നു നെഞ്ചിടിപ്പിന്ന്, ചാരത്തു നീ വന്നു നിന്നാൽ നല്ല പാരിജ സുഗന്ധം, തേടി പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും നെഞ്ചകത്ത്, പാടിയ പാട്ടുകൾ തേടിയ രാവുകൾ എന്നും നെഞ്ചകത്ത്, പൊന്നേ പോയി മറഞ്ഞോ എന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പു ഇനി എന്നിൽ വരുകില്ലേ. അറിയാതെ അറിയാതെ ഈ പവിഴം തിങ്കൾ അറിയാതെ ആ പാട്ട് പാടുക. ആ, നോക്കാടാ.
പാടളിയാ.
എന്റെ കുക്കു എവിടെ? എടാ ഞാൻ ഈ പാട്ടില്ലേ, ഈ പാട്ട് ഞാൻ നിനക്ക് പാട് എന്ന് പറയാൻ വന്നപ്പോ നീ ആ പാട്ട് പാടി.
കുക്കു ലിറിക്സ് തപ്പാൻ വേണ്ടി പോയതായിരിക്കും. ആ,
അതാണ് നമ്മൾ തമ്മിലുള്ള മനപ്പൊരുത്തം.
അതാണ് പോണ്ട്, അതാണ് മച്ചാൻ. അത് ഏത് മൂഡ്?
പിന്നല്ല, നീ ഇപ്പൊ വല്ലാത്തൊരു മൂഡിലിരിക്കുകയല്ലേ.
ഏയ്, എന്നെങ്ങനെ കാണരുത്.
ഞാൻ കാണൂല.
ഉം. മന്നെ.
ആയിരം വനില ആ പാടളിയാ. എടാ അതിനു മുമ്പാണ്ട് അവൻ പറഞ്ഞ പാട്ടൊന്ന് പാടി കൊടുക്കളയാ. അവൻ കുറെ നേരം കൊണ്ട് പറയുന്നു.
ആ ആ വാ. അറിയാതെ അറിയാതെ ഈ പവിഴവാ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയ കൽപ്പത്തിലമരാൻ വാ. ഇതൊരമര ഗന്ധർവയാമം, ഇതൊരനഘ സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം അതിലമൃത് പെയ്യുമീ ഏഴാം യാമം. അറിയാതെ അറിയാതെ ഈ പവിഴവാ തിങ്കളറിയാതെ അലിയാൻ വാ അലയാൻ വാ ഈ പ്രണയ കൽപ്പത്തിലമരാൻ വാ. നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ? രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലമരുന്നു. കുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു. നീ ദേവശില്പമായുണരുന്നു. ഇതൊരമര ഗന്ധർവയാമോ, ഇതൊരനഘ സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം അതിലമൃത് പെയ്യും.